നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും എഴുത്തുകാരനുമായ ശ്രീ രാജ്മോഹൻ ആണ്. നമസ്കാരം സർ. നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ ആകെ കലുഷിതമായിരിക്കുകയാണ്. ഇതേവരെ ഇല്ലാത്ത രീതിയിലുള്ള നിരവധിയായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എൽ ഡി എഫിൽ തന്നെയുള്ള പല കക്ഷികൾ പരസ്പരം ഏറ്റുമുട്ടുകയും രാഷ്ട്രീയമായി ഏറ്റുമുട്ടുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിലൂടെ നമ്മളിപ്പോൾ കേരളം കടന്നു പോകുന്നത്. നമുക്കറിയാം, എ ഡി ജി പിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായ വെളിപ്പെടുത്തലുകളുമായി എൽ ഡി എഫ് തന്നെയുള്ള ഒരു എം എൽ എ രംഗത്തെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ എൽ ഡി എഫിൽ ഈ എ ഡി ജി പിയെ മാറ്റണമോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾക്ക് വലിയ ചൂട് പിടിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം എൽ ഡി എഫിൻ്റെ യോഗം നടന്നപ്പോൾ അതിൽ സി പി ഐയും ആർ ജെ ഡിയും ഒക്കെ ഈ എ ഡി ജി പിയെ മാറ്റണം എന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. പക്ഷേ ഇവരൊന്നും മുഖ്യമന്ത്രിയോ സി പി എമ്മോ ഗൗനിക്കുന്ന ഒരു അവസ്ഥയിലല്ല നമ്മൾ രാഷ്ട്രീയം കാണുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അവസ്ഥ? ഈ പിണറായി സർക്കാരിൻ്റെ ഭാവി എന്തായിരിക്കും?
ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ ഭാവിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പം കുറേ വർഷം, ഏതാനും വർഷങ്ങൾ പുറകോട്ട് നമ്മൾ പോകേണ്ടി വരും. ഇതിന് സമാനമായി എല്ലാ രീതിയിലും അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വരെ മേധാവിത്വം ചെലുത്തിയ ഇടതുപക്ഷത്തിന് അല്ലെ ഇട പൂർണ്ണമായ മേധാവിത്വം കിട്ടിയൊരു അവസരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സപ്തകക്ഷി മുന്നണി. യാതൊരു കാരണവശാലും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് ആ കക്ഷികൾ അന്ന് കക്ഷികളിൽ ചേർന്നത്. എന്നാൽ ക്രമത്തിൽ നമ്മൾ അധികാരം ദൂഷിപ്പിക്കുന്ന, അധികാരം പരമമായി ദൂഷിപ്പിക്കുന്നു എന്ന അവസ്ഥ ആ മുന്നണിയിലുണ്ടാവുകയും അത് ശിഥിലമാവുകയും ആ മുന്നണിയിൽ നിന്ന് തന്നെ ആൾക്കാർ പുറത്തു വന്നിട്ട് പുതിയ മന്ത്രിസഭ ഉണ്ടാക്കുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അച്യുതമേനോൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചേർന്ന് മന്ത്രിസഭ ഉണ്ടാക്കുകയും ചെയ്തു. അതുപോലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ക്രമത്തിൽ കേരളത്തിൽ ഉരുത്തിരിഞ്ഞ് വരുന്നതായി നമുക്ക് സൂക്ഷ്മ നിരീക്ഷണത്തിൽ മനസ്സിലാവും. അതിനെ തടഞ്ഞു നിർത്താനുള്ള കഴിവ് ഇ എം എസിനുണ്ടായിരുന്ന കഴിവ് പിണറായി വിജയൻ ഉണ്ടാവുമെന്നറിയത്തില്ല. അത് കാത്തിരുന്ന് കാണേണ്ട ഇതാണ്. അതിനി വരാനിരിക്കുന്ന സംഭവങ്ങൾ പിണറായി വിജയൻ എങ്ങനെ ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ നോക്കും. എതിർക്കാനുള്ള കഴിവുള്ളവരെല്ലാം പിണറായി വിജയൻ ഒരുമാതിരി ഒഴിവാക്കിയിരുന്നു. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നിഷേധിച്ചു, വല്ലാതെയും മന്ത്രിസ്ഥാനം നിഷേധിച്ചെല്ലാം എതിർക്കാൻ കപ്പാസിറ്റിയുള്ള എല്ലാവരെയും ഒഴിവാക്കി. എന്നിട്ടും എന്നിട്ടും അൻവറിനെ പോലെ ഒരാൾക്ക് പ്രതിഷേധത്തിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അത് അപകടത്തിൻ്റെ സൂചന തന്നെയാണ്.
ഇപ്പോൾ അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ വിവിധങ്ങളായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പോലീസും, അതായത് എ ഡി ജി പിയും മറ്റ് ചില പോലീസ് ഓഫീസർമാരും ഒക്കെ ചേർന്നുകൊണ്ട് വലിയ മാഫിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശിക്കെതിരെ വ്യക്തിപരമായി തന്നെ വലിയ അധിക്ഷേപമാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്നിട്ടും സി പി എം ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മാറ്റം വരുത്താനോ ഒന്നും തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം പിണറായി ഇത്തരത്തിലുള്ള ചില മർക്കടമുഷ്ടിയായിട്ട് മുന്നേറുന്നത്?
അത് ഞാൻ അറുപത്തേഴിലെ കാര്യം പറഞ്ഞപ്പോൾ ഇ എം എസ്സിന് ഇല്ലാത്തൊരു അഡ്വാൻറ്റേജ് പിണറായി വിജയനുണ്ട്. ഇ എം എസിൻ്റെ എതിർപ്പ് രൂപപ്പെടുത്തുന്ന സമയത്ത് കേന്ദ്രത്തിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, ഇവിടെ കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്. പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തൻ എന്ന് വേണേൽ പറയാവുന്ന, അല്ലെ മോഡിയുടെ ഏറ്റവും വിശ്വസ്തൻ എന്ന് പറയുന്ന അവർ തമ്മിലുള്ള പരസ്പര ബന്ധം പിണറായിയെ കാത്തുരക്ഷിക്കുന്നുണ്ട്. അൻവർ പറയുന്നത് നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കുന്നു. അൻവറിനേക്കാൾ വിലക്കുറവാണോ മോഡിക്ക്? അല്ലെ അൻവറിൻ്റെ അഭിപ്രായത്തെക്കാൾ തുച്ഛ അഭിപ്രായക്കുറവാണോ മോഡിയുടെ അഭിപ്രായം? ഉദാഹരണം പറഞ്ഞാൽ മോഡി പരസ്യമായിട്ട് ഇവിടെ പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കള്ളക്കടത്തുകാരൻ്റെ ഓഫീസാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് മോഡി പരസ്യമായിട്ട് പറഞ്ഞാണ്. അതിനേക്കാൾ ഗൗരവമുണ്ടോ അൻവറിൻ്റെ പ്രസ്താവനയ്ക്ക്? അൻവറിൻ്റെ പ്രസ്താവനയ്ക്ക് പ്രധാനം എൽ ഡി എഫിൽ നിന്ന് ഇവർ നാളെ ചാടിപ്പോകുന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. അതെങ്ങനെ ഒതുക്കണമെന്ന് ഇപ്പോഴത്തെ കച്ചവടക്കാരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ലോണം അറിയാം.
അല്ല, നമ്മളിപ്പം പറയുന്നു ഈ മോദിയുമായിട്ട് പിണറായി വിജയന് നല്ല ബന്ധമാണെന്നും അല്ലെങ്കിൽ ബി ജെ പി സർക്കാരുമായിട്ട്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരുമായിട്ട് നല്ല ടേമിലാണ് പിണറായി വിജയൻ പോകുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് ഇലക്ഷൻ ടൈമിൽ മോദി പിണറായി വിജയനെതിരെ അതിശക്തമായ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ്, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്തുകാരുടെ കേന്ദ്രമാണ് എന്നുള്ളൊരു വലിയ ആരോപണം ഉന്നയിച്ചത്. പക്ഷേ ഇലക്ഷന് ശേഷം ഈ സ്വർണ്ണക്കടത്ത് കേസ്, നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ കേസുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് എവിടെ എത്തിയിട്ടില്ല കൂടി നമ്മൾ കാണണം. കേന്ദ്ര വിവിധ ഏജൻസികൾ, അതായത് ഇ ഡി എ പോലുള്ള, സി ബി ഐ പോലുള്ള കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ എൻക്വയറി നടത്തുകയൊക്കെ ചെയ്തെങ്കിൽ പോലും ഈ വിഷയങ്ങളൊന്നും എവിടെയും കൃത്യമായ രീതിയിലേക്ക് അന്വേഷണം പൂർണ്ണമായി എത്തിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അല്ലെങ്കിൽ എവിടെയൊക്കെയോ വെച്ച് ചില സെറ്റിൽമെന്റ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ മോദിയെ എങ്ങനെയാണ് പിണറായി വിജയൻ വലയിലാക്കുന്നത്?
മോഡിയെ പിണറായി വിജയൻ വലയിലാക്കുന്നതിനേക്കാൾ പ്രധാനം എല്ലാ നഷ്ടപ്പെട്ടപ്പം ഇടതുപക്ഷത്തിന് കിട്ടിയൊരു തുരുത്താണ് കേരളം, മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയൊരു തുരുത്താണ് കേരളം. അതുപോലെ തന്നെ സംഘടനാപരമായി കോൺഗ്രസിന് ഏറ്റവും മുൻതൂക്കമുള്ള, സംഘടനാപരമായി അടിത്തറയുള്ള, സാമുദായികമായ പിൻ അടിത്തറയുടെ പിൻബലമുള്ള മറ്റൊരു സ്റ്റേറ്റ് കേരളമാണ്. സി പി എമ്മിന് എങ്ങനെയാണോ കേരളം, അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് കോൺഗ്രസിന് കേരളം. അപ്പോൾ കോൺഗ്രസിൻ്റെ സ്വാധീനം ഇവിടെ കുറച്ചെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് വളരാൻ പറ്റൂ എന്നുള്ള ഒരു തെറ്റായ ധാരണ, ഒരു നരേറ്റീവ് മോഡിയിൽ ആരൊക്കെയോ കയറി കുത്തിവെച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ പിണറായി വിജയനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കേരളത്തിലെ സുരേന്ദ്രനെ പോലുള്ള ലീഡർഷിപ്പായിരിക്കാം. മറിച്ച് നമ്മൾ ചോദിച്ചു, ഇ ഡി എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഒറ്റ സംഭവം ഓർക്കാം. മുസ്ലിം ലീഗിൻ്റെ M L A K M ഷാജിക്കെതിരായി അഴിമതി ആരോപണം വന്നു, കൈക്കൂലി കേസ് വന്നു, ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കേസാണ്. ആ ആരോപണം വന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് കെ എം ഷാജിയുടെ ഭാര്യയുടെ വീടിൻ്റെ അടിത്തറ വരെ മാന്താൻ ഇ ഡിയും കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും പോയി. മറിച്ച് ഇവിടെ രണ്ടര കോടിയുടെ ആരോപണം വന്നിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും അറിയിച്ചില്ല. തെളിവുകളെല്ലാം നശിച്ചിട്ടാണ്. കേന്ദ്ര ഏജൻസിയുടെ പ്രത്യേകത തെളിവുകൾ നശിച്ചിട്ട് മാത്രമേ നശിപ്പിച്ചിട്ട് മാത്രമേ ഇവരുടെ ആരോപണം അന്വേഷിക്കാൻ പറ്റുന്നുള്ളൂ. മറ്റ് കക്ഷികളുടെ പേരിൽ ഉള്ള അന്വേഷണം വളരെ ത്വരിതമായിട്ട് നടത്തുകയും ചെയ്യും. ആ രംഗം ഓർത്താൽ മതി. കെ എം ഷാജിയുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ ടേപ്പും പിടിച്ചുകൊണ്ട് അളക്കാൻ നടക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും പിണറായി വിജയൻ്റെ വാർത്ത കണ്ടിട്ട് ചെവി കുത്തിപ്പിടിക്കുന്ന ഇ ഡി ഉദ്യോഗസ്ഥന്മാരും എന്താ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്? സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എന്താ കാണണ്ടേ? പിണറായി മോഡിയെ അല്ല രോഗം വെച്ചോ ലീവ് എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചാർജ് പിണറായിക്ക് കൊടുക്കാം. കാരണം പിണറായി അപകടകാരിയല്ല എന്ന് തെളി സ്വയം തെളിയിച്ചു കഴിഞ്ഞു പിണറായി. പിണറായി ഇവിടെ കോഴിക്കോട് ഒന്നല്ല നക്സലൈറ്റുകാർ പിള്ളേരെ മൂന്നാല് പേര് വെടിവെച്ച് കൊല്ലും. യൂത്ത് കോൺഗ്രസ് പിള്ളേരുടെ തല തല്ലി പൊട്ടിക്കുന്നു, അതിൽ പൊട്ടി. അതിനപ്പുറത്തേക്ക് ബി ജെ പിയുടെ ആക്രമണങ്ങളൊന്നും ഇവരങ്ങനെ ഇടപെട്ടിട്ടില്ല, സമരങ്ങളൊന്നും ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പിണറായി എന്തുമാത്രം വിധേയപ്പെട്ടിരിക്കുന്നു എന്ന് കൃത്യതയോടെ നമുക്ക് പറയാൻ പറ്റും.
ഈ പിണറായിക്കെതിരെ നേരത്തെയും വലിയ ആരോപണങ്ങളുണ്ടായിട്ട് നമുക്കറിയാം. അദ്ദേഹം നേരത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഉണ്ടായ ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ലാവ്ലിൻ എന്ന കനേഡിയൻ കമ്പനിയുമായിട്ടുണ്ടാക്കിയ ധാരണയും ആ ധാരണ പ്രകാരം കുറേ പണം അദ്ദേഹം അടിച്ചു മാറ്റിയെന്ന് അത് പാർട്ടിയിൽക്കിടയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ആരോപണം ഉണ്ടായത്. നമുക്കറിയാം, ഇദ്ദേഹത്തിനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണമായിട്ട് രംഗത്ത് വന്ന അന്ന് പോളിറ്റ് ബ്യൂറോ അംഗവും സി പി എമ്മിൻ്റെ സമുന്നതരായ ദേശീയതലത്തിൻ്റെ സമുന്നത നേതാവുമായ വി എസ് അച്യുതാനന്ദനായിരുന്നു. പിന്നീട് അച്യുതാനന്ദനും ഗ്രൂപ്പും പിണറായി ഗ്രൂപ്പും എന്നുള്ള രണ്ട് ഗ്രൂപ്പുകൾ സി പി എമ്മിൽ ഉണ്ടാകുകയും പയ്യെ പയ്യെ ഈ അച്യുതാനന്ദൻ ഗ്രൂപ്പുകളെല്ലാം ഇല്ലാതാവുകയും ചെയ്യുന്നു. അപ്പം പിണറായി വിജയൻ എങ്ങനെയാണ് ഈ പാർട്ടി ഇത്രയേറെ കൈപ്പിടിയിലേക്ക് ഒതുക്കിയത്?
പാർട്ടി ഇപ്പിടിയിൽ ഇപ്പം ലാവ്ലിൻ കേസ് പറഞ്ഞു. ലാവ്ലിൻ കേസ് ഏറ്റവും കൂടുതൽ മാറ്റിവെക്കപ്പെടുന്ന നീണ്ടകാലം എടുക്കുന്നതിന് ലോകത്തെവിടെയെങ്കിലും ഒരു കോടതിയിലെ കേസുകൾക്ക് നോബൽ സമ്മാനം കൊടുക്കാമെങ്കിൽ ഒരുപക്ഷെ അത് ലാവ്ലിൻ കേസായിരിക്കും. പിന്നെയുമുണ്ട് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതി സ്വീകരിക്കുന്ന സമീപനം. ആന്റണി രാജു തൊണ്ടി മുതൽ കോടതിയിൽ നിന്ന് മാറ്റി എന്നുള്ള കേസാണ്. അതിപ്പോഴും ഇത് അത് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. ഹൈക്കോടതിയിലായിരുന്നു, പിന്നെ അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ ഉദ്ദേശിച്ചാൽ തന്നെ പിണറായി വിജയനോട് മോഡിയും അതുവഴി ഒരു ഒരു പരിധിവരെ സുപ്രീം കോടതിയും സോഫ്റ്റ് കോർണർ സമീപനമാണ് കാണിക്കുന്നത് എന്ന് കൃത്യമാണ്. ആ സമീപനം ഉള്ളിടത്തോളം കാലം പിണറായി വിജയൻ സേഫാണ്. ഇനി രണ്ടാമത് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ചോണം. ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്ന, ബോട്ടിലും കപ്പലിലും കൊണ്ടുവരുന്ന സ്വർണം പിടിക്കുന്ന സംസ്ഥാനം കേരളമല്ല, ഗുജറാത്താണ്.
അല്ല, അതെ,
അതെന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്താൽ ചിലപ്പോൾ പിടികിട്ടുകയില്ല. പക്ഷേ അതിലൊരു കോറിലേഷൻ അറിയാതെ നമുക്ക് കാണാൻ പറ്റും.
പക്ഷേ ഈ ഗുജറാത്തിൽ നടക്കുന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്തും അതുപോലെ തന്നെ മയക്കുമരുന്ന് കള്ളക്കടത്തും ഒക്കെ ആ രീതിയിലല്ല കേരളത്തിലേക്ക് വരുന്നത്. കേരളത്തിൽ കുറച്ചും കൂടി കുറച്ചും കൂടി സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. അതായത് ഈ വരുന്ന വിമാനങ്ങളിലൂടെയാണ് കടത്തിക്കൊണ്ടുവരുന്നത്. അവിടെയൊക്കെ ബോട്ടിലും ഒക്കെയാണ്, കപ്പ ഈ കടൽ മാർഗ്ഗമാണ് നടക്കുന്നത്. ഇവിടെ കുറച്ചും കൂടി സ്റ്റാൻഡേർഡൈസ് എന്ന് പറഞ്ഞാൽ കാരിയർമാരെ വെച്ച് വളരെ വിദഗ്ധമായൊക്കെയാണ് അവർ ശരീരത്തിലൊക്കെ പലതരത്തിൽ ഒളിപ്പിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ഇനി വേറൊരു രീതിയുണ്ട് കേരളത്തിലെ കള്ളക്കടത്തിന്. ഈ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ നയതന്ത്ര ബാഗേജ് വഴി കള്ളക്കടത്ത് നടത്തിയപ്പോൾ തന്നെ ഇതിനു മുന്നേയും വലിയ രീതിയിൽ കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ടെന്നൊക്കെയുള്ള ചില തെളിവുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഒരു സ്ഥലത്തും എത്തിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്, എങ്ങനെയാണ് കേന്ദ്ര ഏജൻസികളെയൊക്കെ ഈ ഇവർക്ക് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരുടെ പരിധിയിലേക്ക് ആക്കാൻ പറ്റുന്നത്? എന്ത് എന്ത് തന്ത്രമാണത്? ഇപ്പം ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ഇവിടെ വലിയ വേരുകൾ ഊന്നാൻ വേണ്ടിയാണെങ്കിൽ പിണറായി വിജയനെതിരെ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എല്ലാ കേസിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ടല്ലല്ലോ ബി ജെ പിക്ക് ഇവിടെ വേരുറക്കാൻ പറ്റും. കോൺഗ്രസിനെ മാത്രം തകർത്തിട്ട് ബി ജെ പിക്ക് ഇവിടെ വലിയ രീതിയിൽ ഭരണം പിടിക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുന്നത് തെറ്റായ സമീപനമല്ലേ ഇത്?
അല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയമായ മൊത്തം അഖിലേന്ത്യാ തലത്തിൽ തന്നെയുള്ള കാഴ്ചപ്പാടുകൾക്ക് തകരാറുണ്ട്, ഒത്തിരി ഫണ്ടമെൻ്റലായിട്ടുള്ള തകരാറുണ്ട്. അവർ ബിൽഡപ്പ് ചെയ്തിരിക്കുന്ന നരേഷനല്ലേ നാളെ ശക്തമാകാമെന്ന് വിചാരിക്കുന്നൊക്കെ നേരെ വിപരീത ഫലം ഉണ്ടാക്കും. അതിന് ഇപ്പം നമ്മൾ ഈ ചർച്ചയിൽ വരേണ്ട ആവശ്യമില്ല, കേരളത്തിലെ കാര്യം ചർച്ച ചെയ്യുന്നത്. ആ നരേഷൻ ഉള്ളപ്പം എന്തുകൊണ്ട് ഇന്ന് രാഷ്ട്രീയത്തിലെ രണ്ട് കാരണങ്ങളുണ്ട്. മോഡിക്ക് എങ്ങനെയാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഗോവയിലും ജയിച്ച കോൺഗ്രസിൻ്റെ അല്ലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മുഴുവൻ മറുവശത്ത് എത്തിക്കാൻ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്?
പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്
അവിടെ നമുക്ക് ഈ സ്വർണ്ണക്കെട്ട് കാണാതിരിക്കാൻ പറ്റില്ല. മോഡിയുടെ ഏറ്റവും വലിയ സാമർഥ്യം എന്ന് പറയുന്നത് വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് ഒരു മാറി നിൽക്കുകയാണ്. അദാനി എത്ര ഉണ്ടാക്കിയാലും മോഡിയുടെ കൂടെയാണ്, അത് നമുക്ക് തെളിയിക്കാൻ പറ്റില്ല.
ജോയിന്റ് പ്രോപ്പർട്ടിയാണ്.
ഏഹ് സ്വന്തം അതായത് അംബാനിയുടെ കാര്യത്തിൽ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞാൽ, പറഞ്ഞു കേട്ട കഥയാണ്. രാജീവ് ഗാന്ധി അറിയപ്പെട്ടിരുന്ന മിസ്റ്റർ ക്ലീൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ രാജീവ് ഗാന്ധി അധികാരമേറ്റ കുറേ നാളുകളിലേക്ക് യാതൊരു കാരണവശാലും കോർപ്പറേറ്റ് ബിസിനസ്സുകാരെ അടുപ്പിക്കില്ല, ഇൻ്റർവ്യൂ പോലും കൊടുക്കില്ല. ധീരുഭായി അംബാനി, ഇപ്പോഴത്തെ വലിയ അംബാനി, ധീരുഭായി അംബാനി എങ്ങനെയെങ്കിലും ഇയാളുമായിട്ടൊരു ഇൻ്റർവ്യൂ വേണം, രാജീവ് ഗാന്ധിയായിട്ട് ഇൻ്റർവ്യൂ വേണം. അവസാനം ഒരു തരത്തിലും സമ്മതിക്കാതെ അഞ്ച് മിനിറ്റ് ഒന്ന് കണ്ടിട്ട് പോകുന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവസാനം നിവൃത്തിയില്ലാതെ സഹി കെട്ട് രാജീവ് ഗാന്ധി പെർമിഷൻ കൊടുത്തു. അപ്പോൾ പറഞ്ഞു കേൾക്കുന്ന കഥ ശരിയാണെങ്കിൽ ഒറ്റ ചോദ്യം അംബാനി രാജീവ് ഗാന്ധിയോട് ചോദിച്ചുള്ളൂ, your mother has left with me eight hundred crores of rupees, what shall I do with it? Nothing more nothing. ആ ഒറ്റ ചോദ്യത്തിന് അംബാനി ഇറങ്ങിപ്പോന്നു. പിന്നെ നമ്മൾ കാണുന്നത് വേറൊരു രാജീവ് ഗാന്ധിയാണ്. പിന്നെ നമ്മൾ കാണുന്നത് വേറൊരു കാണുന്നില്ല. പിണറായി വിജയനൊന്നും സ്വപ്നം കാണാത്ത പൈസയാണ് മുന്നിൽ മുന്നിൽ കുഞ്ഞുകൂടുന്നത്. കൊണ്ടിടാൻ ആൾക്കാരുണ്ട്.
പിണറായി വിജയനെ കൊടുത്താൽ പ്രയോജനമുണ്ടെന്നുള്ള തോന്നലുള്ളിടത്തോളം കാലമേ ഉണ്ടാവുകയും ചെയ്യുള്ളൂ. ഇപ്പോൾ യൂസഫ് അലി കൊടുത്ത് കൊടുക്കുമായിരിക്കും. പക്ഷേ യൂസഫ് അലിക്ക് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട യോഗി ആദിത്യനാഥ് അതിനേക്കാൾ സൗകര്യം ചെയ്ത് കൊടുക്കുമെങ്കിൽ ഇപ്പോൾ വരാൻ പോകുന്ന വേറെ ഡെവലപ്മെൻറ്റ് അവിടെയാണ്, ആയതിലാ കൊടുക്കുമെങ്കിൽ.
ഹൈദരാബാദിലും എല്ലാം ആ.
അപ്പോൾ ഇത് കേരള രാഷ്ട്രീയത്തിൽ പിന്നെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഇല്ലാതാക്കി. പിണറായിയുടെ വിജയം എവിടെയാണ്? പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഇല്ല.
ഉം, ഉം.
ഏത് ഇഷ്യൂ പൊളിറ്റിക്കൽ ഇഷ്യൂ പറഞ്ഞിരിക്കുന്നത്? കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ പറ ആർ എസ് എസുമായിട്ട് കൂട്ട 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 ഒറ്റ പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടായിരുന്നുള്ളൂ. ആർ എസ് എസിൻ്റെ ഏജൻ്റാണ് കോൺഗ്രസ്, രഹസ്യ ധാരണയുണ്ട്, പിന്നെ കോലീബി സഖ്യം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
സ്ഥിരം റെക്കോർഡഡ് സാധനം.
അത് തന്നെയാണ് വടകര പോലെ ഉപയോഗിച്ച കാഫിർ പ്രയോഗം.
അതെ.
അപ്പോൾ ആ ഒരു നരേഷൻ അല്ലാതെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ ഇവർ തയ്യാറായിട്ടുണ്ടോ?
ഉം, ഉം.
ഒരു ഇഷ്യൂവിൽ മുമ്പോട്ട് വരാൻ പറ്റിയിട്ടുണ്ടോ? ഓർത്തഡോക്സ് യാക്കോബായ ചർച്ച, തർക്കം, സംഘർഷം ഉപയോഗിക്കുക, ശബരിമലയിലെ സ്ത്രീ പ്രവേശനം ഉപയോഗിക്കുക, ഇതൊക്കെയായിപ്പോയി ഇടതുപക്ഷം മുന്നിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ. ഇവിടെ മറുവശത്ത് ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജ് കോൺഗ്രസിന് കാണുന്ന അഡ്വാൻറ്റേജ്, കോൺഗ്രസിൻ്റെ ബേസ് നേതാക്കന്മാരുടെ ബാഹുല്യമുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് കൺട്രോൾ ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന നേതാവ് ഇപ്പോൾ കോൺഗ്രസിലില്ല. കരുണാകരൻ്റെ കൂട്ടോ ആന്റണിയുടെ കൂട്ടോ കോൺഗ്രസിൻ്റെ എല്ലാ ഘടകങ്ങളെയും ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ തമ്മിത്തല്ലിൻ്റെ മാഗ്നിറ്റ്യൂഡ് താഴെ തട്ടി നിൽക്കും.
അല്ല, അത് അത് ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്നില്ലല്ലോ.
ഉമ്മൻചാണ്ടിക്ക് അതില്ല, ഉമ്മൻചാണ്ടി ആ രീതിയിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഉമ്മൻചാണ്ടിക്ക് പബ്ലിക് സപ്പോർട്ട് ഉണ്ടായിരുന്നു,
പക്ഷെ കോൺഗ്രസിന്റെ മൊത്തം സപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല
കഴിഞ്ഞിട്ടില്ല. അത് കരുണാകരൻ ആന്റണിക്കുള്ളൂ, ആന്റണിക്കുണ്ടായിരുന്നു കുറേ കുറേ.
ഏറെക്കുറെ.
പിന്നെ രണ്ടാമത് ഇവർ കാണാത്തൊരു കാര്യം, ഇപ്പം രണ്ട് സംഭവങ്ങൾ പറയാം. മുസ്ലിം ലീഗിനെയാണ് പിണറായി വിജയൻ ലാസ്റ്റ് ഒരാശ്രയമായിട്ട് കണ്ടിരുന്നത്, പ്രത്യേകിച്ചും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ഗ്രൂപ്പിനെ. അപ്പോൾ ഈ ഇത് നാളെ ആ ആ കാഴ്ചപ്പാട് പിണറായി വിജയൻ്റെ ആ ധാരണ തെറ്റുകയാണ്. ഇന്നത്തെ പരിസ്ഥിതിയിൽ ഇപ്പോൾ അടുത്ത അസംബ്ലി ഇലക്ഷൻ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും ഛത്തീസ്ഗഡിലെയും കൂടെ കഴിയുമ്പം അവിടെയും കോൺഗ്രസിന് മുൻതൂക്കം ഉണ്ടായാൽ ഇവിടെ സ്വല്പമെങ്കിലും കോൺഗ്രസിന് വിരുദ്ധമായി വോട്ട് ചെയ്യണമെന്ന് ഏതെങ്കിലും ഇസ്ലാം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ, ക്രിസ്ത്യാനി ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പുറകോട്ട് വരും. ഇന്നലെ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ കിട്ടിയ വോട്ട് പോലും, ന്യൂനപക്ഷ വോട്ട് പോലും സി പി എമ്മിന് കിട്ടാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് പിണറായി. പിന്നെ അടുത്തത് ഒരു ആദ്യത്തെ ചോദ്യമുണ്ട് അവിടെ കിടക്കുകയാണ്, ഇപ്പോൾ ഒരു ഇലക്ഷൻ ഉണ്ടായാൽ ഉണ്ടാകുമോ? ഇനി സി പി ഐ ഉണ്ട് അടുത്ത രണ്ടാമത്തെ കക്ഷി C P I. C P ഐയെക്കുറിച്ച് പറയാതെ ഈ ചർച്ച മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. സി പി ഐയുടെ നിലപാടെന്താ ഇപ്പം ആലോചിച്ച് നോക്കൂ. പതുക്കെ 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 അവൻ അഭിപ്രായം പ്രകടിപ്പിക്കുകയും കൃത്യമായി കൊള്ളേണ്ടിടത്ത് കൊള്ളത്തക്ക രീതിയിൽ പറയുകയും ചെയ്തു. ഒരു ബോർഡിൻ്റെ നിയമനത്തെ പറ്റി, ഒരു കോർപ്പറേഷൻ ചെയർമാനെ നിയമിക്കുന്നതിനെക്കുറിച്ചല്ല സി പി ഐയുടെ ചർച്ച.
ഇന്നലെ വരെ ഇടതുപക്ഷം ഉയർത്തിക്കൊണ്ടിരുന്ന ഫണ്ടമെൻ്റൽ ഇഷ്യൂവിനെ കുറിച്ച് തന്നെയാണ് സി പി ഐ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇനി സി പി ഐയുടെ മുമ്പിലുള്ള പൊളിറ്റിക്കൽ ഓപ്ഷൻ യു ഡി എഫിൽ ചേരാവുന്നൊരു ഓപ്ഷൻ അവിടെ കിടക്കുന്നു. ആ കൂട്ടത്തിൽ മറ്റു പലരും ചിലപ്പോൾ ഒന്നെന്ന് വരും, കേരള കോൺഗ്രസിലെ കുറേ വിഭാഗം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഈ ഇപ്പോഴത്തെ ഭൂരിപക്ഷം ഏത് സമയത്തും ഇല്ലാതാക്കാനും പറ്റും. അപ്പോൾ ഇത് മുമ്പോട്ട് കൊണ്ടുപോകുമ്പം സി പി ഐക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇനി അടുത്ത സി പി ഐയുടെ മുമ്പിൽ അടുത്ത ഓപ്ഷൻ, അതിലും വലിയ ഓപ്ഷൻ കിടക്കുകയാണ്. വെസ്റ്റ് ബംഗാൾ മമത ഏറെക്കുറെ ഒറ്റപ്പെടുത്താൻ നോക്കുക ഇവരെല്ലാം. നാളെ സി പി ഐയും മമതയായിട്ടൊരു ധാരണ ഉണ്ടായാൽ കോൺഗ്രസിനും ചിലപ്പോൾ ആ കൂട്ടത്തിൽ കൂടേണ്ടി വരും. അധീർ രഞ്ജൻ ചൗധരി പോയി, മമതാ വിരോധിയായി ഒത്തിരി കോൺഗ്രസ്സുകാർ പോയി. എന്തായിരിക്കും സ്ഥിതി? ബംഗാളിലെ സ്ഥിതി എന്നായിരിക്കും. സി പി ഐക്ക് ഇവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റ് അവിടെ കിട്ടും. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുമ്പിലുള്ള അപകടങ്ങൾ ഒത്തിരിയാണ്. അത് പരിഹരിക്കാനുള്ള കപ്പാസിറ്റി ഇവർക്കില്ല. ആരാണിപ്പോൾ സി പി ഐയുടെ പോളിറ്റ് ബ്യൂറോ നിയന്ത്രിക്കുന്നത്? എം എ ബേബിയാണ്. എം എ ബേബിയാണ് പിണറായി വിജയനെ പേടിപ്പിക്കാനും ബ്ലാക്ക് മെയിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. തോമസ് ഐസക്കാണുണ്ട്. ഒരു പരിധി വിട്ട് തോമസ് ഐസക്കിനോ എം എ ബേബിക്കോ പിണറായി വിജയനെ എതിർക്കാൻ പറ്റില്ല.
അല്ല, സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതൊരു കേരള പാർട്ടിയായി മാറി എന്നുള്ളതാണല്ലോ. അല്ലാതെ അതിനൊരു ദേശീയ മുഖം ഇപ്പോൾ ഉണ്ടോ?
ദേശീയ ദേശീയ പാർട്ടിയാണെന്ന് ഒരു കാരണവശാലും അത് കേരളത്തിലെ ഇടതുപക്ഷ ഇടതുപക്ഷമല്ല, പത്രപ്രവർത്തകരെ കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ച് ഞങ്ങളങ്ങ് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന രീതിയിലൊരു ഇമ്പ്രഷൻ കൊണ്ട്, അത് കമ്മ്യൂണിസത്തെക്കുറിച്ചുണ്ടാക്കുന്ന ഇമ്പ്രഷൻ പോലെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയുണ്ടോ? വർഗസമരം എന്നുള്ള വാക്ക് എവിടെ നിങ്ങൾ കേൾക്കുന്നു? വർഗസമരം എന്നുള്ള വാക്ക് സി പി എമ്മിൻ്റെയോ പത്രങ്ങളുടെ ഏതെങ്കിലും ഒരു ചാനലിൽ കേൾക്കുന്നുണ്ടോ? എന്നിട്ട് ഇത് വലിയ സംഭവമാണ് പറയുന്നത്. സാഹിത്യകാരന്മാരൊക്കെയാണ് പറയുന്നത്, സച്ചിദാനന്ദനും മുകുന്ദനൊക്കെയാണ് പറയുന്നത് കമ്മ്യൂണിസം വർഗസമരം. അപ്പം അതിനെക്കുറിച്ച്, ആ ഭാഗത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്ത സമയം കളയണം. ഇവിടെ ഇവിടെ തകരാനുള്ള ഫണ്ടമെൻ്റലായിട്ട് തകരാനുള്ളത് പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കെട്ടുറപ്പായിരുന്നു പിണറായി വിജയൻ.
അത് ശരിയാണ്.
അത് ഭയപ്പെടുത്തിയല്ലോ കെട്ടുറപ്പ്. ആനക്കാരൻ വെള്ളമടിച്ച് വഴി കിടക്കുക, അനങ്ങാമല കിടക്കുക, ആന എങ്ങോട്ട് പോകും? ആലോചിച്ചു. അതാണ് പിണറായി വിജയൻ്റെ അവസ്ഥ. പിണറായി വിജയൻ ഈ പാർട്ടിയെ ഭംഗിയായിട്ട് കൊണ്ടുനടന്നു, ആനക്കാരനെ പോലെ കൊണ്ടുനടന്നു, ആരും ചോദ്യം ചെയ്യാനില്ല കൊണ്ടുനടന്നു. പക്ഷേ നാളെ പാർട്ടി അണികൾ തങ്ങളാണ് വലിയവരെ, അവർ അസർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ ആരുടെ സഹായത്തോടെയും പിണറായി വിജയനെ പിടിച്ചു നിർത്താൻ പറ്റില്ല.
അല്ല, എൻ്റെ ഒരു സംശയം, ഈ ആദ്യമായിട്ടാണല്ലോ എൽ ഡി എഫിനൊരു തുടർ ഭരണം കിട്ടുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ എൽ ഡി എഫിന് തുടർ ഭരണം കിട്ടുന്ന കിട്ടരുത് എന്ന് വിചാരിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ ചർച്ച ചെയ്ത ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു കേരളത്തിൽ. കാരണം കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ മാറി മാറി വരുന്നതാണ് നല്ലതെന്നും ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. സി പി എമ്മിൽ തന്നെ അത്തരത്തിലൊരു ചർച്ചകളുണ്ടായിരുന്നു. കാരണം സി പി എം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഒരു സമര പാർട്ടിയാണ്. അപ്പോൾ സമരത്തിലൂടെ മാത്രമേ അവർക്ക് ഈ ആളുകളെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ, അണികളെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. സമരമില്ലാത്ത എട്ട് വർഷമായി യഥാർത്ഥത്തിൽ. ഇതാണോ സി പി എമ്മിന് ഈ തുടർ ഭരണമാണോ സി പി എമ്മിന് ഇത്രയും പൊല്യൂട്ടഡ് ആക്കി അല്ലെങ്കിൽ ഈ ഈ അവസ്ഥയിലേക്ക്, ദുരന്താവസ്ഥയിലേക്ക് എത്തിച്ചതെന്ന് തോന്നിയിട്ടുണ്ടോ?
സി പി എംകാർ സി പി എമ്മിൻ്റെ ഒരുമാതിരി അംഗൻവാടിയിലെ ബാലസംഘംകാർ വരെ പറയുന്ന മീറ്റിങ്ങുകളിൽ പ്രസംഗിക്കുന്നൊരു വാചകമുണ്ട്, ഫാസിസത്തെ എതിർക്കാൻ വേണ്ടിയാണ്.
നിങ്ങൾ ആദ്യം ജൂതന്മാരെ അന്വേഷിച്ചു വന്നു, ഞാൻ ഭയപ്പെട്ടില്ല, കാരണം ഞാൻ ജൂതനല്ല. നിങ്ങൾ പിന്നെ ക്രിസ്ത്യാനികളെ അന്വേഷിച്ചു വന്നു, അപ്പോഴും ഞാൻ ഭയപ്പെട്ടില്ല, ഞാൻ ക്രിസ്ത്യാനിയല്ല. നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ അന്വേഷിച്ചു വന്നു, അപ്പോഴും ഞാൻ ഭയപ്പെട്ടില്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല. അവസാനം ഇയാൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇയാളെ അന്വേഷിച്ച് വരികയാണ് വീണ്ടും ഫാസിസ്റ്റുകൾ. അപ്പോൾ ഇയാൾ വിചാരിക്കുക ഇയാളെ സഹായിക്കാൻ ആരുമില്ല. മാർക്സിസ്റ്റ് പാർട്ടി അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത് എന്ന് പറയുന്നാൽ ഇതിൻ്റെ വേറൊരു വശമാണ്. പുന്നപ്ര വയലാറ് അങ്ങനെയുള്ള സമരങ്ങൾ കൂടെ കർഷക തൊഴിലാളികളെ മുഴുവൻ മന്ദബുദ്ധികളാക്കി. ഇങ്ങനെ ഓരോ വിഭാഗത്തെയും മന്ദബുദ്ധിയാക്കി മന്ദബുദ്ധിയാക്കി അധ്യാപകരെ, എല്ലാ സംഘടനാ രംഗത്തുള്ളവരെയും മന്ദ ഒരു മുദ്രാവാക്യമെങ്കിലും സമരത്തിന് വേണ്ടി വിളിക്കുകയില്ല. ഒരു രക്തസാക്ഷി ഇപ്പം ഏറ്റവും അവസാനം മന്ദബുദ്ധിയാക്കിയ വിദ്യാർത്ഥികളെയാണ്, ആശ്രയുടെ പിള്ളേരെയാണ്. ഒരു രക്തസാക്ഷി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് വിദ്യാർത്ഥി രംഗത്തു നിന്നല്ലാതെ ഇവർക്ക് രക്തസാക്ഷി കിട്ടിയിട്ടുണ്ടോ? അവകാശ സമരങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പം സമരം ഇല്ലെന്ന് അവർക്ക്, അതുകൊണ്ടാണ് അവർക്കിത് സമരം ഇല്ലെങ്കിലും പ്രശ്നമില്ലാതായത്. വിദ്യാർത്ഥി രംഗത്തു നിന്നല്ലാതെ പാവം മണ്ടന്മാർ കുറേ പിള്ളേർ പോയി ചാകാനുള്ളതല്ലാതെ അവരുടെ തർക്കം എന്ന് പറഞ്ഞാൽ കൊടികെട്ടതാണ്. കൊടികെട്ടുന്നതിനെക്കുറിച്ചാണ് തർക്കം. അതിന് ആ അവകാശ സമരങ്ങളെക്കുറിച്ചല്ല.
അവകാശ സമരങ്ങളെക്കുറിച്ചല്ലല്ലോ.
പിള്ളേരെന്താ അവകാശ സമരം നടത്തിയിരിക്കുന്നത്? അപ്പോൾ
അല്ല, ഇപ്പൊ, ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ എസ് എഫ് ഐ പോലെയുള്ള സംഘടനകളെ ഒരു ക്രിമിനൽ സംഘമാക്കി മാറ്റുകയല്ലേ ചെയ്തത്?
അല്ല, അവർ ബേസിക്കലി ക്രിമിനൽ ക്രിമിനലായിട്ടല്ലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഭയമാണ് അവരുടെ അടിസ്ഥാനം. ഇപ്പോൾ ഒരു കോളേജിൽ അവർ ജയിക്കണമെങ്കിൽ മറ്റ് കക്ഷികളെ ഭയപ്പെടുത്തണം. അതിന് പറ്റിയൊരു അധ്യാപക സംഘടന അവർ രൂപപ്പെടുത്തി. ഇവരിൽ നിന്ന് വന്ന അധ്യാപകരുണ്ട്, കോളേജ് അധ്യാപകർ, കെ ജി സി ടി അങ്ങനെയാണ് അതിൻ്റെ പേര്, അധ്യാപക സംഘടന. ഓരോ കോളേജിലും ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഇത് പഠിച്ചു കഴിയുമ്പോൾ അത് തന്നെ നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. രക്തസാക്ഷികളുടെ സ്വഭാവം, വർഗ സ്വഭാവം, അവർ ഏത് മേഖലയിൽ നിന്ന് വന്നു, ഇത് വിശദമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആ രക്തസാക്ഷികളെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ ഇവരുടെ തട്ടിപ്പ് മനസ്സിലാവും. എന്തുകൊണ്ടൊരു ബാങ്ക് എംപ്ലോയി, ഒരു കോളേജ് അധ്യാപകൻ, അല്ലെ എൻ ജി ഒയെ ഗസറ്റ് ഓഫീസർ രക്തസാക്ഷി ആകുന്നില്ല അവകാശ സമരത്തിന് വേണ്ടി സമരം ചെയ്ത്? അത് ചിന്തിക്കേണ്ട വിഷയമാണ്.
ഈ കേരള സമൂഹം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ പൊളിറ്റിക്കൽ അപജയത്തെ യഥാർത്ഥത്തിൽ വിലയിരുത്തുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേരള സമൂഹം സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം ചില കാലങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും, പൊൻകുന്നമർക്ക് അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടായിരിക്കും. അതിനുശേഷം കിറ്റ്, ചെറിയ കിറ്റല്ല, ഇമ്മിണി വലിയ കിറ്റ് കിട്ടുന്ന ഒരു മേഖലയായി ബുദ്ധിജീവി സാംസ്കാരിക രംഗം മാറി. ഒരു ലക്ഷം ജ്ഞാനപീഠം, മറ്റേ അവാർഡ്, യാത്രാ ചെലവ്, പെർമനൻറ്റ് മെമ്പർഷിപ്പ്, ഫെലോഷിപ്പുകൾ, അപ്പോൾ ഇങ്ങനെ പലതും കിട്ടുന്ന വലിയ കിറ്റ് കിട്ടുന്ന, അത് മേടിച്ച് യാതൊരു കുഴപ്പവും കൂടാതെ ആയിട്ട് കേരളത്തിലെ സാംസ്കാരിക രംഗം മാറി. ഇപ്പോൾ ഉദാഹരണത്തിന് പൂക്കോട്, രണ്ട് സംഭവം പറയാം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഒരു പയ്യനെ എത്ര ഏറ്റവും ക്രൂരമായിട്ട് എങ്ങനെയാണോ കൊല്ലാവുന്ന ആ രീതി കൊന്നു, സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ പയ്യനെ. ശരി, സമ്മതിച്ചു. അതിന് എതിരായിട്ടുള്ള ഇവിടുത്തെ നമ്മുടെ സാഹിത്യ ബുദ്ധിജീവികളുടെ പ്രതിഷേധത്തിൻ്റെ തോതും ബംഗാളിൽ സംഭവിച്ചെന്താ? ബംഗാളിൽ ഒരു ഡോക്ടർ റേപ്പ് അറ്റംപ്റ്റ് ഒറ്റ കെട്ടിയിട്ട് കൊല്ലി പീഡിപ്പിക്കുക ഒറ്റ ശ്രമത്തിൽ അവൻ അതിൻ്റെ അവൻ്റെ ആ റേപ്പിനുള്ള ആഗ്രഹം അല്ല അവൻ്റെ ആ മൃഗീയത അവനവിടെ ഉപയോഗിച്ച് ആ സ്ത്രീ മരിച്ചു, ഡോക്ടർ മരിച്ചു. അത് അതൊരു സംഭവമാണ്, ശിക്ഷിക്കപ്പെടണം. അതിനുവേണ്ടി ഇപ്പം നടക്കുന്ന സമരങ്ങൾ എന്തുമാത്രമാണ്, ഇത്ര തീക്ഷ്ണമായ സമരങ്ങളാണ് നടക്കുന്നത് കേരളത്തിൽ പോലും. എന്തേ ഇവിടെ പൂക്കോട്ടിൻ്റെ പൂക്കോട്ടെ ഒരു ഡോക്ടറാണ്, മൃഗ ഡോക്ടറാണെന്ന് മാത്രമേ ഉള്ളൂ. അവനെ കൊന്നതിന് എന്തേ ഇവിടെ സമരം ഉണ്ടാകാത്ത? ഒരുത്തനും മിണ്ടുന്നില്ല, ഒരു സാംസ്കാരിക നായകനും മിണ്ടുന്നില്ല. ഇപ്പം ഞങ്ങൾ എൻ്റെയൊക്കെ തൊട്ടടുത്ത് വന്ദനാദാസ് എന്ന് പറഞ്ഞ പെൺകുട്ടി, അത് ഇതുപോലെ തന്നെ ഡോക്ടറാണ്. എന്തേ സമരം ഉണ്ടാകാത്ത? സി ബി ഐക്ക് വിടാത്ത എന്ത്? മമതയുടെ കാര്യത്തിൽ പറയുന്നത് കാരണം മമത ഇവിടെ ഇവരുടെ രാഷ്ട്രീയ ശത്രുവാണ്. അതുകൊണ്ട് മാത്രം അല്ലാതെ മമത അവിടെ മറ്റേ ജ്യോതി ബോസ ഭരിച്ചിരുന്നെങ്കിൽ ആ ഡോക്ടർ മരിച്ചു രക്തസാക്ഷിയായെന്ന് വേണം പറഞ്ഞേനെ, അത്രേ ഉള്ളൂ.
കേരളത്തിൽ ഇനി അടുത്ത് തന്നെ ഏതാണ്ട് ഒരു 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 വർഷമില്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അത് കഴിഞ്ഞ് ആറു മാസം കഴിയുമ്പോൾ അസംബ്ലി ഇലക്ഷൻ വരും. അപ്പോൾ ഇനി ഒരു വളരെ പെട്ടെന്ന് തന്നെ ഇലക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ ഉള്ള എൽ ഡി എഫിൻ്റെ സ്ട്രക്ചർ മാറും എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയിൽ പറഞ്ഞത്. അപ്പം അത്തരത്തിൽ മാറാൻ സാധ്യതയുണ്ടോ? ഈ സി പി എമ്മിൻ്റെയും അല്ലെ തന്നെ എൽ ഡി എഫിൻ്റെയും ഒരു ഒരു അടിത്തറ എന്തായിരിക്കും? ഭദ്രമാണോ?
ഇപ്പോൾ രണ്ട് ഇലക്ഷൻ പറഞ്ഞു, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടത്തുന്ന ഇലക്ഷനും അസംബ്ലി ഇലക്ഷൻ പറഞ്ഞു. ഇതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് കാര്യമായ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കോൺഗ്രസിന് സംഘടനാ പ്രവർത്തനം, ഗ്രാസ് റൂട്ട് ലെവലിലുള്ള സംഘടനാ പ്രവർത്തനമില്ല. കോൺഗ്രസിൻ്റെ ഒരു ഇപ്പം ഞാനൊക്കെ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഭവന സന്ദർശനം എന്നൊക്കെ പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ നടത്തിയിട്ട് എത്ര നാളായി എത്ര നാളായി വീടുകൾ സന്ദർശിക്കുക, സംഭവം ലഘുലേഖകൾ തരിക, ഇന്ന ഇന്ന സംഭവങ്ങളുണ്ടാകും, ഇതൊന്നും പറയാനൊരു കോൺഗ്രസ്സുകാരൻ ഒരു വീട്ടിലും വരുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ഭാഗ ഈ രംഗത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പെയ്ഡായിട്ട് തന്നെ എന്നാ ഹരിതകർമ്മസേന, മറ്റേ തൊഴിലുറപ്പ് പദ്ധതി, ഇങ്ങനെ നൂറുകണക്കിന് ബന്ധങ്ങൾ സ്ഥാപിച്ച് ലോക്കൽ ലെവലിൽ ഇവരെ സ്വാധീനിക്കാൻ ആർക്ക് പറ്റും? ഇടതുപക്ഷ മുന്നണിക്ക് പറ്റും. അതുകൊണ്ട് ലോക്കൽ പ്രാദേശിക അസംബ്ലിയിലേക്കുള്ള പ്രാദേശിക സഭകളിലേക്കുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് കാര്യമായ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അതിനു പകരം ഇവിടെ കളക്റ്റീവായിട്ടല്ല അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്, പ്രാദേശിക സഭ വ്യക്തികൾ ഒത്തിരി പ്രധാനത്തേക്ക് വരും. അതിനു പകരം അസംബ്ലിയിലേക്ക് വരുമ്പം ഇത് കളക്റ്റീവ് ആവുകയും ഇടതുപക്ഷത്തിനെതിരായി കളക്റ്റീവ് കോൺഷ്യസ്നസ് എന്നുള്ള ചിന്ത വരും, ഇടതുപക്ഷം തോക്കാനുള്ള.
തോറ്റുപോകും. വലിയ രീതിയിൽ തിരിച്ചടി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി കഴിഞ്ഞ തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു പ്രസിദ്ധീകരണം ഉണ്ട്, അത് പുനർവായന എന്നാണ്. അതിൽ ഞങ്ങൾ എഴുതി നൂറിനടുത്ത് നൂറിൽ കൂടുതൽ സീറ്റുകൾ യു ഡി എഫിന് കിട്ടും എന്നാണ് എഴുതിയത്. സംഭവിച്ചത് എന്നാന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ എഴുതിയത് മുഴുവൻ തെറ്റിപ്പോയി. അപ്പോൾ വിളിച്ച ആൾക്കാർ തെറി പറഞ്ഞു, സ്നേഹബുദ്ധിയാ പറഞ്ഞു, നിങ്ങൾ അത്രയും എന്തിനാ അങ്ങനെ എഴുതാൻ പോയെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞൊരു യുക്തി, ഒരു കേവല യുക്തി നമുക്ക് ആശ്രയിക്കേണ്ടി വരും.
ഒരു മനുഷ്യൻ വഴി കൂടെ നടന്നു പോകുന്നു, വേറെ ഒരാളെ എതിരെ വരുന്നു, വഴി അങ്ങോട്ട് മാറിക്കൊടുക്കുന്നതിനെപ്പറ്റി തർക്കമാകുന്നു, തെറിയാകുന്നു. അപ്പം ഒരുത്തൻ ശ്രമിച്ച് ശ്രമിച്ച് പിന്നെ പിന്നെ മാറുകയാണ്. ഇവൻ ആരോഗ്യമുണ്ട്, എന്നിട്ടും മറ്റവനെ ഒന്നും ചെയ്യാതെ അവസാനം ഇവൻ അമ്മയുടെയും അപ്പൻ്റെയും പേര് പറഞ്ഞിട്ട് ഇയാൾക്ക് ദേഷ്യം വരുന്നില്ല, യാതൊരു പ്രകോപനവും ഇയാളുണ്ടാകുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്പം അടിക്കും ഇപ്പം അടിക്കുമെന്നാണ് വിചാരിക്കുന്നത്. സ്വന്തം മകളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറഞ്ഞു. അപ്പോഴും ഇവൻ പ്രതികാ പ്രതികാരമില്ലാതെ യാതൊരു പ്രശ്നവും കൂടാതെ കൂളായി നടന്നുപോയി. ഇവിടെ പിണറായി വിജയനിട്ട് ഇപ്പം അടിക്കും ഇപ്പം അടിക്കുന്നു പറഞ്ഞാൽ നൂറ് സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിലെ ജനം വളരെ ക്ഷമയോടെ പിണറായി വിജയനെ മറികടന്ന് അവരവൻ്റെ വഴിക്ക് പോയി. അതാണ് കഴിഞ്ഞ ഇരുപത്തൊന്നിലെ ഇലക്ഷൻ സംഭവിച്ചത്. ആ ധാരണ അന്ന് ആ സംഭവം ഉണ്ടായതുകൊണ്ട് ഉറപ്പായിട്ടും ആ തെറ്റൂടെ തിരുത്താൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവും.
കേരളത്തിൽ ഇനിയൊരു എലക്ഷൻ വളരെ പെട്ടെന്ന് വരുന്നതാണെങ്കിൽ എന്തായിരിക്കും എൽ ഡി എഫിൻ്റെ സാധ്യത എന്ന വിഷയമാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്തത്. എന്തായാലും എൽ ഡി എഫിൻ്റെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും രാഷ്ട്രീയ ഭാവി വലിയ രീതിയിലുള്ള തിരിച്ചടികളിലേക്കാണ് ഇപ്പോഴുള്ള രാഷ്ട്രീയ ചില സംഭവവികാസങ്ങൾ കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഞങ്ങൾ എത്തുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.